Hello my dears, ഇന്നൊരു ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ പുറത്തോട്ട് പോകാൻ പോവാണ്. ഞാൻ മാത്രമല്ല, ദേ എൻ്റെ മോളും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും റെഡിയായി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിരിക്കുമ്പോൾ ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ വാങ്ങാനുള്ള. അപ്പോൾ ഹസ്ബൻഡിനെ കണ്ടു, അദ്ദേഹം <laughs> റെഡിയായി പോയി. അപ്പം ഞങ്ങൾ ടു വീലറിലാണ് കേട്ടോ പോയത്. പോയത് കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ സ്കൂൾ തുറക്കുന്നതല്ലേ മോക്ക്. അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ പോയത്. രാമചന്ദ്രൻ രാമചന്ദ്രനായിരുന്നു നെയ്യാറ്റിൻകര. അവിടെ പോയിട്ട് അതുപോലെ തിരിച്ചിറങ്ങി, കാരണം അത്ര റഷായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞാനിപ്പോൾ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം എനിക്ക് സമയം കിട്ടിയില്ല. ബാക്കി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ ഏകദേശം രണ്ട് രണ്ടര മൂന്ന് മണിയായി. അപ്പോൾ അവിടെ നിന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. ഫുഡ് കഴിക്കാൻ പോയത് ഇറാനി ഹോട്ടലായിരുന്നു. അങ്ങനെ കണ്ടോ, ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ ഇറാനി ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അതിന് കാരണം എനിക്ക് ഞാൻ youtube ചാനലുള്ളത് കൊണ്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അകത്ത് കയറി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ വലിയ റഷ് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ബിരിയാണിയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ ചിക്കൻ ബിരിയാണിയും വിക്കു മട്ടൻ ബിരിയാണിയുമാണ് ഓർഡർ ചെയ്തത്. അപ്പം ഞാനും മോളും ചിക്കൻ ബിരിയാണി കഴിച്ചു, വിക്കു മട്ടൻ ബിരിയാണി. അപ്പോൾ ആൾക്ക് ഇങ്ങനെ ഹോട്ടലിൽ വന്ന് കഴിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. ഇന്ന് ഇന്നാണ് ഈ തന്നെ തന്നെ കഴിക്കുന്നത് കേട്ടോ. അത് അതല്ലെങ്കിൽ ഞാനായിരിക്കും എടുത്ത് കൊടുക്കേണ്ടത്. പക്ഷേ എന്താ ഇപ്പോൾ ഭയങ്കര ത്രില്ലാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാനില ഐസ്ക്രീം പറഞ്ഞു, വിക്കു പൈനാപ്പിൾ ജ്യൂസാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ ഒക്കെ വിക്കു എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾ വളരെ സ്റ്റൈലിൽ കഴിക്കുന്നതും ആളും അല്ലി ഭയങ്കര സ്റ്റൈലിൽ കഴിക്കുന്നത്, പിന്നെ പെട്ടെന്ന് കഴിക്കുന്നതൊക്കെ കുറച്ച് വീഡിയോ, വെറുതെ സമയം പോവുമല്ലേ, കാരണം അത്രയും കുടിച്ച് കഴിയണ്ടേ, അതുകൊണ്ട് ബോറടിച്ചപ്പോഴായിരിക്കും. അപ്പോൾ എനിക്കത് ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ കൂടെ ചേർക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ആക്കിയത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. അപ്പോൾ ഐസ്ക്രീമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ബാക്കി എന്തൊക്കെ മേടിച്ചു എന്നുള്ള വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ കൂടെ.
ഹലോ my dears, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ shopping ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഷോപ്പിങ്ങിൻ്റെ ഇടയിൽ ഞാൻ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ അത് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വെറുതെ ഇപ്പോൾ വീട്ടിൽ വാങ്ങിയ സാധനങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കാൻ അങ്ങനെയൊന്നുമല്ല, കുറച്ച് സ്കൂൾ തുറക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഷോപ്പിംഗ് നടത്തിയപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നും കൂടെ വിചാരിച്ചു കേട്ടോ. നമുക്ക് നേരെ വീഡിയോ കിട്ടും. അപ്പോൾ ആദ്യത്തെ പ്രോ സാധനം പുള്ളിക്കാരിയുടെ വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും കിട്ടും. അപ്പോൾ ഞാൻ മെറ്റലിൻ്റെ തന്നെയാണ് മേടിച്ചത്. പ്ലാസ്റ്റിക് ആദ്യം പ്ലാസ്റ്റിക് നോക്കി, പിന്നെ ഇതങ്ങ് ഫിക്സ് ചെയ്തു. പുള്ളിക്കാരിക്ക് ഇത് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇതാണ് ആദ്യം വാങ്ങിച്ചത്. പിന്നെ അടുത്ത സാധനം ഇതൊരു ബോട്ടിൽ ഞങ്ങൾ വീട്ടിലത്തേക്ക് മേടിച്ചതായിട്ട്. അത് പാല് അങ്ങനത്തെ സാധനങ്ങൾ പാല് പ്ലാസ്റ്റിക് വാങ്ങുമോന്ന് അറിയില്ല, ഞങ്ങളതാണ്.
പിന്നെ ആൾക്ക് സ്കൂളിൽ രണ്ട് ഷൂ ഒരു ജോഡി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരിക്ക് ഇതാണ് യൂണിഫോം, ഇതാണ് ബ്ലാക്ക് ഷൂ ആണ്, ഓപ്പൺ ഷൂ ആണ്. അപ്പോൾ അത് മേടിച്ചു. ആദ്യം അതാണ് കേട്ടോ മേടിച്ചത്. പിന്നെ വേറെ പിന്നെ കളർ ഡ്രസ്സ് ഇടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു ജോഡി വേറൊരു ഷൂ, നമ്മുടെ സാധാരണ ഷൂ, അപ്പം അത് അതും കൂടി മേടിച്ചു. പിന്നെ അടുത്ത സാധനം ഒരു ഒരു ലഞ്ച് ബാഗാണ്. പിന്നെ ബാഗ് കുഞ്ഞാണ് അവളുടെ, അപ്പോൾ അതുകൊണ്ട് ബാഗ് ഞാനിപ്പോൾ മേടിച്ചിട്ട് മുന്നേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ചോറ് പാത്രം എന്തായാലും കൊള്ളത്തില്ല, അതുകൊണ്ട് ഒരു ലഞ്ച് ബാഗ് ലഞ്ച് ബാഗ് അപ്പം അതിനകത്ത് തന്നെ പാത്രങ്ങൾ ഞങ്ങൾ പ്ലാസ്റ്റിക് പാത്രം മേടിച്ചില്ല, ഇത്തവണ മേടിക്കാത്തത് തന്നെയാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ അവർക്ക് സ്നാക്സ് ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു കുഞ്ഞി പാത്രം. പിന്നെ ലഞ്ച് കൊണ്ടുപോയിട്ട് പണ്ട് കണ്ട പണ്ടത്തെ മോഡൽ തന്നെയാണ്. ഇതിനകത്താവുമ്പോൾ അവർക്ക് കുഞ്ഞല്ലേ, അവർക്ക് കഴിക്കാൻ അത്ര പെർഫെക്റ്റ് അല്ല. അപ്പോൾ മിക്സ് ആക്കണ്ടെന്ന് കരുതി ഇതിൽ നമ്മുടെ കറികളും അങ്ങനെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ച് മിനി ടൈപ്പ് പാത്രം എടുത്തത്. ഇത് പണ്ടത്തെ മോഡലാണ്, നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഉള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇപ്പോഴും ഉണ്ടല്ലോ സ്ഥലം. ഈ ബാഗ് അപ്പോൾ അത്രയാണ് മേടിച്ചത്. പിന്നെ നെക്സ്റ്റ് കുറച്ച് കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഡ്രസ്സ് നോക്കാം. സോറി, ആദ്യമല്ല, രണ്ടാമത് ഡ്രസ്സ് നോക്കാം. ആദ്യം എടുത്തത് അപ്പം അവൾക്ക് കുറച്ച് ടീഷർട്ട് പാൻറ് അങ്ങനത്തെ മോഡലാണ് കേട്ടോ നോക്കിയത്. ഒരുപാട് പാർട്ടി വെയറുള്ള സ്കൂളിൽ പോകുന്നതായതുകൊണ്ട് ടീഷർട്ടും പാൻറ്റും തന്നെയാണ് നോക്കിയത്. ഒന്നും ഡെയിലി ഇടണ്ടേ, എല്ലാ ആഴ്ചയിലും ഇടണമെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ടീഷർട്ട്, ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ ടീഷർട്ട്, അതിന് മാച്ചായിട്ടുള്ള ഒരു പാൻറ്റ് കണ്ടോ. ഇതാണ് ആദ്യത്തെ ഡ്രസ്സ്. അതൊന്ന്. നെക്സ്റ്റ് നെക്സ്റ്റ് സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ, സെയിം പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് ഇതാണ് ടോപ്പ്, ടോപ്പല്ല sorry T shirt, orange light orange കളറാണ് കേട്ടോ. ഇതിൻ്റെ ജോഡിയാണ് പാൻറ്റ്, പാൻറ്റ് ഒരു ബ്രൗൺ കളറാണ്. അപ്പം അതൊന്ന്. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതങ്ങനെ വലിയ വില കൂടിയ ഡ്രസ്സൊന്നും അല്ല കേട്ടോ, മീഡിയം. ഇത് ബ്ലാക്ക് ബ്ലാക്ക് കളറാണ്, ഗ്ലാം ഗേൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ കളർ പാൻറ്, അതാണ് അതിൽ പെയറായിട്ട് വരുന്നത്. പിന്നെ ഒരു ജോഡി കൂടെ വാങ്ങിച്ചു. നാല് ജോഡിയാണ് സ്കൂളിലിടാൻ വാങ്ങിയത്. ഇത് പാൻറ്, അതിൻ്റെ ജോഡി എന്ന് പറയുന്നത് ഈ ബ്ലൂ ടീഷർട്ട്. അങ്ങനെ നാല് ജോഡിയാണ് സ്കൂളിലിടാൻ വാങ്ങിച്ചത്. പിന്നെ കുറച്ച് എൻ്റെ ഗാർമെന്റ്സ് അവൾക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് മേടിച്ചത്. അടുത്ത കുറച്ച് ഫാൻസി സാധനങ്ങൾ വാങ്ങി. ഞങ്ങൾ അടുത്ത് പോയത് ഫാൻസിയിലോട്ടാണ്. അപ്പോൾ ആദ്യം ആൾക്ക് ഒരു ബോ, ബ്ലാക്ക് ബോ ആണ് കേട്ടോ. ഇത് സാധാരണ നമ്മളൊക്കെ യൂസ് ചെയ്യും, നമുക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോയാണ്. ആ കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാണ്. പിന്നെ പണ്ട് നമുക്കൊക്കെ കിട്ടുന്ന ഒരു ബോയാണത്. ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ കുളിച്ചിട്ടൊക്കെ പോകുമ്പോഴേ കെട്ടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു ബോ. ഇത് പണ്ടൊക്കെയാണല്ലോ, പല്ലൊക്കെയുള്ള അകത്ത്. പിന്നെ കുറച്ച് കിട്ടി, അത് രണ്ടുപേർക്ക് യൂസ് ചെയ്യാം, എനിക്കും അവൾക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒന്ന് പുള്ളിക്കാരിക്ക് മാത്രം കുറച്ച് തലയിൽ വെക്കാൻ വേണ്ടി. പിന്നെ ആൾക്ക് ഒരു ദിവസം വള വേണം. ഇത് പ്ലാസ്റ്റിക് വെയിറ്റ് നല്ലോണം കുറഞ്ഞ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഇത് ഇടുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് അവൾക്ക് നെയിൽ പോളിഷ് ഒന്നും ഇട്ട് കൊടുക്കില്ല ഇപ്പോൾ, ആദ്യമൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അപ്പം ഇതെനിക്ക് ഒരു നെയിൽ പോളിഷ് ഡ്രസ്സിന് മാച്ചാണ്. നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിനിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതെനിക്ക് നാളെ ഞാൻ പറഞ്ഞു എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, എനിക്കൊരു ഇനാഗുറേഷൻ ഉണ്ട്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു ഫംഗ്ഷനാണ്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ നാളെ. അങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സിന് സാരിക്ക് മാച്ചായിട്ട് ഇടാൻ വേണ്ടി ഞാനൊരു നെക്ലേസ് വാങ്ങിയതാണ്. കണ്ടോ, വൈറ്റ് കളർ ചില ചോക്കർ ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ സെറ്റായിരിക്കും, പിന്നെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. സാരിക്ക് നല്ല ഭംഗിയുണ്ട്. ഇപ്പം ചുരിദാറിനത്ര കൊള്ളത്തില്ല, സാരിക്ക് ഇടുമ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്നിട്ട് നോക്കി, ഇതാണ് അത് എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ, ഭയങ്കര കുറഞ്ഞതാണ്. ഒരു ദിവസത്തേക്ക് ഇതൊക്കെ തന്നെ ധാരാളം. ഇതാണ് അതൊരു രണ്ട് സ്റ്റഡും കൂടെയുണ്ട്. അപ്പോൾ ഇത്ര തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളുടെ shopping എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സോറി ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.